നമസ്കാരം. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകായിക പ്രതിഭകളെയും ആദരിച്ച് ഞാറക്കൽ സഹകരണ ബാങ്ക്.
Of Unnikrishnan Kandakkal. First go Angel Joel Gogo ടൂർണമെന്റിൽ അജയ് ആർ മേനോൻ.
ആദരവ് എന്ന പേരിൽ ഞാറക്കൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രൗഢ ഗംഭീരമായ ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകായിക പ്രതിഭകളെയും ആദരിച്ചു. ബാങ്ക് സ്ഥാപകനായ റവറന്റ് ഫാദർ ജോസഫ് വളമംഗലത്തിന്റെ പേരിലുള്ള സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്തു. കേരള ചലച്ചിത്ര അക്കാദമി ഡയറക്ടർ എൻ അരുൺ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും മികവാർന്ന മുന്നേറ്റത്തിന് യോജിച്ച സാഹോദര്യത്തോടു കൂടിയുള്ള ഒരു സഹവർത്തിത്വം അനിവാര്യമാണ്. അതേറെയുള്ള നാടാണ് ഞാറക്കൽ എന്ന് നല്ല ബോധ്യം എൻ്റെ സുഹൃത്തുക്കളിലൂടെ എനിക്കുണ്ട്. അപ്പോൾ ആ സഹവർത്തിത്വവും സ്നേഹവും സാഹോദര്യവും കൂടുതൽ കൂടുതൽ ഔന്നത്യത്തിലേക്ക് എത്തിക്കുവാൻ ഞാറക്കൽ ബാങ്ക് നടത്തുന്ന പരിശ്രമങ്ങളുടെ ഭാഗമാണ് നമ്മുടെ നാടിൻ്റെ പ്രിയങ്കരരായ ആശാപ്രവർത്തകരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും അതിനോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച് ഈ നാടിന് അഭിമാനമായ പ്രതിഭകളെ ആദരിക്കുവാനുമുള്ള തീരുമാനം. ഈ ആദരവ്, പ്രത്യേകിച്ചും നവ പ്രതിഭകൾക്ക് നൽകുന്ന ആദരവ്, ഈ നാട് നിങ്ങളിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസം കൂടിയായി, പ്രതീക്ഷയായി കൂടി നിങ്ങൾ കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ പഠന മികവ് പുലർത്തി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച് ജീവിതത്തിൻ്റെ ഉയർച്ചകളിലേക്ക്, ജീവിതത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങളെ ചേർത്ത് പിടിച്ച ഈ നാട്ടിലെ നല്ലവരായ നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ സഹോദരങ്ങളെ, നിങ്ങളുടെ സഹജീവികളെ നിങ്ങൾ ഓർക്കണം, അവർക്ക് കരുതലേകണം എന്ന ഒരു ഉത്തരവാദിത്വം കൂടി ഈ ധനകാര്യ സ്ഥാപനം, ജനകീയ ധനകാര്യ സ്ഥാപനം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്ന ഒരു പരിപാടി കൂടിയാണ്. നമ്മുടെ നാടിൻ്റെ ഒരു കെട്ടകാലത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അരുതാത്ത വാർത്തകൾ, കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പരിചയമില്ലാത്ത രീതിയിലുള്ള ക്രൗര്യഭാവങ്ങൾ പല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന ഈ വർത്തമാനകാലം. അതിൽ നിന്നും നമ്മുടെ ഈ സമൂഹത്തെ സംരക്ഷിക്കുവാൻ വളർന്നു വരുന്ന തലമുറയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ വളർന്നു വരുന്ന തലമുറയെ നേരിൻ്റെ മാർഗത്തിലൂടെ നയിക്കുവാൻ നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യർക്കും ഉത്തരവാദിത്വമുണ്ട്. അവർക്ക് മാർഗം തെളിയിക്കേണ്ടത്, അവർക്ക് മാതൃകയാകേണ്ടത് നമ്മൾ ഉൾപ്പെടെയുള്ള മുതിർന്നവരാണ് എന്ന ബോധ്യവും നമുക്കുണ്ടാകേണ്ടതുണ്ട്.
ജീവിതത്തിലെ എല്ലാ കൊച്ചു കൊച്ചു പ്രതിസന്ധികളും അതിജീവിക്കുന്നതിന് വേണ്ടി എന്നും കൂടെ ചങ്കുകളായി നിങ്ങളുടെ കൂടെ ഇന്ന് ഈ ഉന്നത വിജയം നേടുന്നത് വരെ നിങ്ങളുടെ കൂടെ നിന്നിട്ടുള്ളത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. ഇന്നിപ്പോ നിങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ഓരോ ഉപഹാരവും യഥാർത്ഥത്തിൽ അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഒരു വാക്ക് റിഗ്രറ്റ് എന്നുള്ളൊരു പദം, ഖേദം അല്ലെങ്കിൽ പശ്ചാത്താപം എന്നൊക്കെ മലയാളം മീനിങ് ഉള്ളൊരു പദമാണ് റിഗ്രറ്റ് എന്നുള്ളത്. ഞാൻ പറയുന്നു, ഈ പദം നിങ്ങളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണം. കാരണം നമ്മളിപ്പോ ഒരു വിഷയം, ഇപ്പോൾ ഒരു ഫിസിക്സ് വിഷയത്തിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയി, അപ്പോ പിന്നീട് നിങ്ങൾ ഇതിനെക്കുറിച്ച് പശ്ചാത്തപിക്കും അല്ലെങ്കിൽ ഖേദപ്പെടും. അന്നേരം ഈ വിഷയത്തിൽ കുറച്ചുകൂടി ഞാൻ പരിശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് കൂടുതൽ മാർക്ക് ലഭിച്ചാനേ എന്ന് നിങ്ങൾ പിന്നീട് നിങ്ങളതിനെക്കുറിച്ച് ആലോചിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ആലോചനകൾ പല ഘട്ടങ്ങളിലായിട്ട് വരും. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നു, ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എൻ്റെ മാതാപിതാക്കൾക്കൊന്നും ഇന്ന കോഴ്സിൽ ചേരണം, അല്ലെങ്കിൽ ഇന്നത് പഠിച്ചാൽ അല്ലെങ്കിൽ ഇന്നതാവാം, അല്ലെങ്കിൽ PSC എഴുതണം എന്ന് പറയാനുള്ള അത്തരത്തിലുള്ള അറിവും കാര്യങ്ങളൊന്നും ഇന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നിങ്ങളുടെ മാതാപിതാക്കൾ എല്ലാവരും കൃത്യമായി ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് ഇന്ന് തൊഴിലധിഷ്ഠിതമായ കോഴ്സുകൾ അല്ലെങ്കിൽ അനവധി സാധ്യതകൾ ഇന്ന് നിങ്ങൾക്ക് മുൻപിലുണ്ട്. ഏതെല്ലാം കോഴ്സുകൾ ചെയ്യാം, അല്ലെങ്കിൽ ഇന്നിന്ന കോഴ്സുകൾ ചെയ്താൽ ഇന്നിന്ന മേഖലയിലോട്ടൊക്കെ നിങ്ങൾക്ക് തിരിയാമെന്നുള്ള അനന്തമായ സാഹചര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ മുൻപിലുണ്ട്. അതെല്ലാവരും നിങ്ങൾ കൃത്യമായി വിനിയോഗിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, യാതൊരു വിധത്തിലുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാം സ്വന്തം സ്വന്തം, അല്ലെങ്കിൽ എൻ്റെ, അല്ലെങ്കിൽ അപ്പനെ അപ്പനെ എന്നുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരണം. കാരണം നമ്മളെല്ലാവരും സഹജീവികളാണ്. പരസ്പരത്തോടുള്ള സ്നേഹവും സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടൊക്കെ നിങ്ങൾ പോകണം. നിങ്ങളെല്ലാവരും ഒരു പൊളിറ്റിക്കൽ ആവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പൊളിറ്റിക്കൽ ആവണം എന്ന് പറഞ്ഞത് നാളെ തന്നെ ഏതെങ്കിലും പാർട്ടി ചേർന്ന് ജയ് വിളിക്കണം, സമരം വിളിക്കണം എന്നുള്ളതല്ല. പക്ഷെ നിങ്ങളെല്ലാവരും ഇന്നത്തെ സ്ഥിതിക്ക് നിങ്ങളൊരു പ്രതികരണ ശേഷിയുള്ളതായിരിക്കണം. എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി ബോധമുള്ളവരായിരിക്കണം.
എന്തെങ്കിലും കാര്യങ്ങളിലൂടെ നിങ്ങളെ അടിച്ചമർത്താൻ നോക്കിയാൽ അതിനെതിരെയെല്ലാം പ്രതികരിക്കുന്നവരായിരിക്കണം. കാരണം നാളത്തെ തലമുറ നിങ്ങളിലാണ്, നിങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോവേണ്ടത്. മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതലായി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ആദരിക്കപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അഭിവാദ്യം ഞാൻ ചെയ്യുകയാണ്. അതേപോലെ തന്നെ പഞ്ചായത്തിന് വേണ്ടി, നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി സുസ്ഥിരമായിട്ടുള്ള സേവനം നടത്തുന്ന ആശമാരിവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇന്നിവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
നിരവധി വിദ്യാർത്ഥികളും കലാകായിക പ്രതിഭകളും പ്രമുഖ വ്യക്തിത്വങ്ങളടക്കം പങ്കെടുത്ത ചടങ്ങിൽ ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഞാറക്കൽ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണക്കോടി നൽകി ആദരിച്ചു. ചടങ്ങിൽ ഞാറക്കൽ സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് പി.ജി. ഷിബു, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു കോലഞ്ചേരി, വാർഡ് മെമ്പർ ആശ ടോണി, കർത്തേടം സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.എൽ. ദിലീപ് കുമാർ, പെരുമ്പിള്ളി cooperative society president P.P. Gandhi, Karthedam rural cooperative society president George Sikkera, Njarakkal bank board അംഗങ്ങളായ കെ.ജി. Aloysius, PS. Mani, Arun K Babu, mini Babu, Volga Jasmine, N A. George, bank secretary T R. Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.
Rajesh P B, Nandana A, Dinesh V R. S L A plus Gianna Rose Benny, Gopika Anilkumar of Kanattu.